ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മരങ്ങളിലൊക്കെ കയറ് കെട്ടുമ്പം മരത്തോട് അങ്ങോട്ട് ടൈറ്റ് ആവാതെ മരത്തിന് കേടില്ലാത്തൊരു കെട്ട് പഠിച്ചാലോ? അപ്പം നമ്മൾ റോപ്പ് ഇതേപോലെ ഇങ്ങനെ ചില്ല വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ഒന്ന് ചുറ്റുക. എന്നിട്ട് ഈ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ ഭാഗം കൊണ്ട് പുറത്തേക്ക് വലിച്ചിട്ട് ഈ കയറിൻ്റെ എൻഡിൽ അത് ഈ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക്, എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇതാണ് ആ കെട്ട്. അപ്പം നമ്മളിനി എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല, അതങ്ങോട്ട് മരത്തോടങ്ങോട്ട് ടൈറ്റാവില്ല. അപ്പം നമുക്ക് മരത്തിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു റബ്ബറിൻ്റെ ഷീറ്റ് അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മരം എങ്ങനെ വലിച്ചാലും മരത്തിന് കേട് പറ്റില്ല. ഓക്കെ, നമ്മൾ സാധാരണ ഇങ്ങനെ ടൈറ്റാക്കി കെട്ടിയാൽ ഇവിടെ ടൈറ്റായിട്ട് മരം കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കെട്ടിയാൽ എങ്ങനെയായാലും പിന്നെ കെട്ടങ്ങോട്ട് ടൈറ്റാവില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് മറ്റേ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ മതി. ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. നമ്മൾ ബോലൈൻ കെട്ട് കെട്ടുമ്പോൾ കെട്ടാനുള്ള സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഓക്കെ, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ട് പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഈ കപ്പലിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കെട്ടാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.